എന്നാലും എൻ്റെ AMALA PAUL ഇങ്ങനെയൊക്കെയാണ് ഒരു കോളേജിലോട്ട് വരുന്നത്. അതും നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ അത്തരത്തിലല്ല, അത്രത്തോളം ആളുകൾ എന്താ പറയുക, ഈ സദാചാരവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നതിനിടക്ക് ഇങ്ങനെയൊക്കെയാണ് ഒരു കോളേജിലോട്ട് കയറി വരേണ്ടത്. അതിൻ്റെ സാമാന്യ ബോധം നിങ്ങൾക്ക് സ്വയം വേണ്ടേ? ഏ അത് നമ്മുടെ എറണാകുളത്തുള്ള സെൻറ്റ് ആൽബർട്ട് കോളേജിലോട്ട്, അത് നമ്മുടെ അച്ഛന്മാർ ഏ അവരത്രയും പവിത്രമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലമല്ലേ അത്. ഇത്തരത്തിലാണ് ആളുകൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം AMALA PAUL നമ്മുടെ എറണാകുളത്തുള്ള സെൻറ്റ് ആൽബർട്ട് കോളേജിലോട്ട് ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഒരു ഫിലിം പ്രൊമോഷനും കാര്യങ്ങളെല്ലാം കൂടായിട്ട് അവർ വന്നിട്ടുള്ള ഡ്രസ്സിൻ്റെ പേരിലാണ് ഇപ്പോൾ ആൾക്കാർ ആൾക്കാർ എന്നല്ല, പൊതുവേ നമ്മുടെ കാസ, അതായത് നമ്മുടെ ക്രിസംഗി സംഘടനയായിട്ടുള്ള കാസയാണ് ഇതിനെതിരെ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അതായത് ആ ഒരു സ്റ്റേജിൽ ഈ AMALA PAUL കയറി വന്ന സ്റ്റേജിൽ അച്ഛന്മാരിയ്ക്കുന്നുണ്ട്, വൈദികരിരിക്കുന്നുണ്ട്. അവരിതൊക്കെ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കുന്നു. അതായത് ഒരു കുട്ടി നിക്കറും അല്ലെങ്കിൽ ഒരു കുട്ടി ഉടുപ്പ് ഇട്ടിട്ട് ഒരു ആക്ട്രസ് വന്ന് കയറിയ സമയത്ത് അവർക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാമായിരുന്നില്ലേ, അല്ലെങ്കിൽ അവർക്ക് ആ പ്രോഗ്രാം അപ്പം സ്റ്റോപ്പ് ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെയാണ് നമ്മുടെ കാസ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു കാസ, നിങ്ങൾ ആലോചിക്കണം. ഈ പറഞ്ഞ ഈ സെൻറ്റ് ആൽബർട്ട് കോളേജ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെങ്ങാനും ഉണ്ടായിട്ടുള്ള കോളേജാണ്. ഒരു പത്തെഴുപത്തഞ്ച് കൊല്ലത്തിൻ്റെ മേലെ അല്ലെങ്കിൽ എൺപത് കൊല്ലത്തോളമായിട്ട് ഉള്ളൊരു കോളേജാണ്. അവിടെ ഇത്രയും കാലം പല പ്രോഗ്രാമും കാര്യങ്ങളും പലതും നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഇപ്പം ഇവിടുന്ന് ഈ പൊട്ടിമുളച്ച് വരുന്നു. നിങ്ങൾക്ക് ഞാനൊരു കാര്യം ചോദിച്ചോക്കട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ പിള്ളേരൊക്കെ അതായത് വീട്ടിൽ നിന്ന് പുള്ളി പുണ്യാളന്മാരായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക സുവിശേഷവും കാര്യങ്ങളും മാത്രം, അതല്ലെങ്കിൽ ഖുർആൻ പഠിച്ചിട്ട്, അതല്ലെങ്കിൽ ഭഗവത്ഗീത മാത്രം പാടി വരുന്ന പിള്ളേരൊന്നുമല്ല. ഇവരൊക്കെ പല വീഡിയോസും പല ഫിലിംസും പല ക്ലിപ്പുകളും എല്ലാം കണ്ടിട്ടാണ് ആളുകൾ ഈ കോളേജിലൂടെ കയറി വരുന്നത്. അവിടെ ഈ AMALA PAUL കുറച്ച് ലൈവായിട്ട് വേറെ ഷോ ഒന്നുമല്ല കാണിച്ചിട്ടുള്ളത്. അവരിച്ചിരി ഇറക്കം കുറഞ്ഞൊരു ഇതിട്ട് അല്ലെങ്കിൽ കുറച്ചൊന്ന് ക്ലീവേജ് കാണിച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഉടുപ്പിട്ടെന്ന് കരുതിയിട്ട് അവിടെ ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല. പിന്നെ അച്ഛന്മാരവിടെ ഇരുന്ന് കൊടുത്ത് അവരങ്ങ് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ അവിടെ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ നടന്നേനെ. അപ്പൊ അവരവിടെ ഇരുന്നത് ചിലപ്പം ഒരു ലിമിറ്റിന്റെ മേലോട്ട് ഒരു കാര്യങ്ങളും കടന്നു പോകരുത്. ഈ AMALA PAUL എന്നുള്ള ഒരാളെ മാറ്റി നിർത്തിയിട്ട് അവിടുത്തെ പിള്ളേർ മിക്സഡ് കോളേജാണല്ലോ, പണ്ടിത് എന്താ പറയുക ബോയ്സ് കോളേജൊക്കെ ആയിരുന്നു, അതിനുശേഷം മിക്സഡ് ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ലിമിറ്റിന്റെ അപ്പുറത്തോട്ട് പോകരുതെന്ന് കരുതിയിട്ടായിരിക്കും അച്ഛന്മാരത് കൺട്രോൾ ചെയ്യണം. അതല്ലെങ്കിൽ അതിന്റെ ഭാരവാഹികൾ ആരോ അതെല്ലാവരും അവിടെ നോക്കിയിരിക്കുന്നത് വേറെ ചിന്ത മനസ്സിൽ വിചാരിച്ചിട്ടൊന്നുമല്ല. അല്ലെങ്കിൽ AMALA PAUL കയറി വരുന്നുണ്ട്, AMALA PAUL ഇത്ര ഇട്ടിട്ടുള്ളൂ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അച്ഛന്മാർ ഇരുന്നതല്ല പൊന്നു കാസേ. കാസ മാത്രമല്ല, കുറെ ആൾക്കാർ ഇതിനെതിരെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അത് നിങ്ങളിപ്പോൾ ഈ തന്ത വൈബും ഞാൻ ഞാൻ ഈ പറയുന്ന സമയത്ത് പല ആൾക്കാരും ഇരിക്കും ഇവനെന്താ ഒരു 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 ബോധമില്ലാത്തവൻ, അല്ല, അങ്ങനെ അത് വിചാരിക്കേണ്ട കാര്യമില്ല. ഈ തന്ത വൈബും തള്ള വൈബും ആൻറ്റി അങ്കിൾ വൈബൊക്കെ മാറ്റി നിർത്താം നമുക്ക്.
നമ്മുടെ നാട്ടിലെല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ കാണേണ്ടത് കാണാം, കേൾക്കേണ്ടത് കേൾക്കാം, ചെയ്യേണ്ടത് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. എല്ലാം ആക്സസ് ആണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, AMALA PAUL ഷോർട്ട് ഡ്രസ്സ് ഇട്ടത് വെച്ച് ഒന്നും പ്രത്യേകിച്ച് അവിടെ നടക്കാനും അല്ലെങ്കിൽ ഇതിനെ വിമർശിച്ച് കൊല്ലേണ്ട ഒരു കാര്യമൊന്നും അവിടെ നടക്കുന്നില്ല. അതാദ്യം മനസ്സിലാക്കണം നമ്മൾ. അതിന് ഈ അച്ഛന്മാരെ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. അച്ഛന്മാർ അമലാപോളിൻ്റെ കാണാൻ വന്നിരിക്കുന്നതല്ല. അതുപോലെ തന്നെ പിള്ളേരും അമലാപോളിൻ്റെ കാല് കാണാൻ കൈ കാണാൻ വന്നിരിക്കുന്നവരല്ല. അതിൻ്റെ അപ്പുറത്തോട്ട് കാണാനുള്ള ഓപ്ഷൻസ് നമുക്കുണ്ട്. അപ്പം ആ ഒരു പ്രോഗ്രാം മാത്രമായിട്ട് കണ്ട് ഏ നമ്മുടെ നാട്ടിൽ ഇതിനപ്പുറത്തോട്ടുള്ള പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതിന് നെക്സ്റ്റ് ലെവൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന് ഇൻവോൾവ് ആവുന്ന ആളുകൾ എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരും മതപണ്ഡിതരും അതല്ലാത്ത എല്ലാ മോഡൽസും ആക്ടേഴ്സും ആക്ട്രസും എല്ലാം നടക്കുന്ന എല്ലാവരും ഒത്തുകൂടുന്ന ഇതിനേക്കാൾ വൾഗറായിട്ട് പല പ്രോഗ്രാമുകളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പം എൻ്റെ പൊന്നു കാസക്കാരെ, ഇതിനൊന്നും പിന്നാലെ പോവാണ്ടിരിക്കും. ഏ ഇതൊക്കെ ഒരു ഇത് ഇതൊക്കെ ഒരു നാട്ടിൽ നടക്കുന്ന നാട്ടു നടപ്പായിട്ട് കാണണം ഇപ്പോഴത്തെ കാലത്ത്. നമ്മളിപ്പോഴും എന്താ പറയുക, എൺപതുകളിലും എഴുപതുകളിലും അല്ല ജീവിക്കുന്നത്. എല്ലാം നടക്കും. ഈ പറഞ്ഞ കാസക്കാരൻ പോലും വീട്ടിൽ നിന്ന് രാത്രി ഇരുന്ന് കുത്തിയിരുന്ന് ചിലപ്പം ബി ആയിരിക്കും കാണുന്നത്, അത് വേറെ കാര്യം. ഈ പറഞ്ഞ പോസ്റ്റ് ഇട്ടവൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താ പറയുക പോസ്റ്റ് ഡിസൈൻ ചെയ്തത് ഇതിനേക്കാൾ വലിയ തരികിടായിരിക്കും. അത് നമ്മളാരും കാണൂല, അല്ലേ? ഞാൻ ഈ കാസിനെ കുറ്റം പറഞ്ഞതല്ല, ഇതിനെതിരെ സംസാരിക്കുന്ന എല്ലാ ആൾക്കാരോടും എനിക്ക് പറയുള്ളൂ, ഈ പകല് കാണിക്കുന്ന മാന്യതയും ഈ പറഞ്ഞ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. രാത്രിവന്മാരിടുന്ന കമൻറ്റും അല്ലെങ്കിൽ ഈ രാത്രിവന്മാർ കാണുന്ന വീഡിയോസും ഇതിൻ്റെ അപ്പുറത്തെ ലെവലിലെ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വിട്, അല്ലെങ്കിൽ അമലാപോളിൻ്റെ പിന്നാലെ പോകണ്ടിരിക്കുക, അതല്ലെങ്കിൽ ഈ ഈ സെൻറ്റ് ആൽബർട്ട് കോളേജിൻ്റെ പിന്നാലെ പോകണ്ടിരിക്കുക. എല്ലാ കോളേജിലും ഇങ്ങനത്തെ പല പരിപാടികളും നടക്കുന്നുണ്ട്. കഷ്ടം.